Atholi Modakkallur Thorayi Mahavishnu ക്ഷേത്രം സർപ്പക്കാവിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനം. ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ പഴയിടം വാസുദേവൻ നമ്പൂതിരി നേതൃത്വം നൽകി. സപ്താഹയജ്ഞത്തിന് അവസാന ദിനത്തിൽ നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. എല്ലാ ജീവരാശികൾക്കും മാർഗനിർദ്ദേശം നൽകുന്ന മഹാമൃത്യുഞ്ജയ മന്ത്രമായ ശ്രീമദ് ഭാഗവതത്തെ 7 ദിനം പാരായണം ചെയ്യുന്ന സപ്താഹയജ്ഞത്തിന് അത്തോളി മൊടക്കല്ലൂർ തോരായി മഹാവിഷ്ണു ക്ഷേത്രം സർപ്പക്കാവിൽ സമാപനമായി. 7 ദിനങ്ങൾ കൊണ്ട് ഭാഗവതത്തെ മുഴുവൻ യജ്ഞവിധി പ്രകാരം പാരായണം ചെയ്ത് ശ്രവിക്കുക എന്നതാണ് സപ്താഹം എന്ന പേരുകൊണ്ട് സൂചിപ്പിക്കുന്നത്. മഹായജ്ഞത്തിന്റെ ആചാര്യസ്ഥാനം വഹിച്ചുകൊണ്ട് ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ പഴയിടം വാസുദേവൻ നമ്പൂതിരി സപ്താഹയജ്ഞത്തിന് നേതൃത്വം നൽകി. ദുർചിന്തകളിൽ പിടയുന്ന ആധുനിക മനുഷ്യന്റെ മനസ്സിനെ ആധ്യാത്മികതയിലേക്ക് കരകയറ്റണമെങ്കിൽ ശ്രീകൃഷ്ണ കഥകൾ ശ്രവിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സെപ്റ്റംബർ 16-ന് ആരംഭിച്ച സപ്താഹയജ്ഞത്തിന്റെ സമാപന ദിനത്തിൽ നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. കേരളത്തിൽ ഒട്ടനവധി മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ നിലവിലുണ്ടെങ്കിലും ഇതിൽ 2 ക്ഷേത്രങ്ങളിൽ മാത്രമാണ് മഹാവിഷ്ണുവിനെ ഇരിക്കുന്ന രൂപത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്ന ക്ഷേത്രമാണ് മൊടക്കല്ലൂർ തോരായി മഹാവിഷ്ണു ക്ഷേത്രം സർപ്പക്കാവ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുതുശ്ശേരി ഇല്ലത്ത് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും കാരയാട്ട് ഇല്ലം വിപിൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ലോകക്ഷേമാർത്ഥം നടത്തപ്പെടുന്ന അതിമഹത്തായ മഹായജ്ഞത്തിൽ ഒട്ടനവധി ഭക്തജനങ്ങളാണ് ഭാഗമായത്. News bureau, Atholi.